AI മേഖലയിൽ ഞങ്ങളാണ് കേമന്മാർ എന്ന് സ്വയം നടിച്ച അമേരിക്കക്ക് എട്ടിന്റെ പണിയുമായി ചൈന. ഇതുവരെ ലോകത്തിലെ ഏറ്റവും വലിയ AI മോഡലായിരുന്നു chat gpt. നിങ്ങളുടെ ഏത് ചോദ്യത്തിനും നിമിഷ നേരം കൊണ്ട് ഉത്തരം നൽകുന്ന AI സാങ്കേതികവിദ്യയായ ചാറ്റ് ജിപിടിയെ മറികടക്കാൻ ലോകത്ത് ഒരാൾക്കും സാധ്യമല്ല എന്ന് വിശ്വസിച്ചിരുന്ന അമേരിക്കക്ക് കിട്ടിയ എട്ടിന്റെ പണിയാണ് ചൈന നിർമ്മിച്ച deep seek എന്ന AI സാങ്കേതികവിദ്യ. chat gpt തുടക്കകാലത്ത് ഫ്രീ ആയി കൊടുത്തു. പക്ഷേ പിന്നീട് പിന്നീട് അവർ ഇതിന് പണം ഈടാക്കാൻ തുടങ്ങി. ഇതോടെയാണ് ലോകമൊരു ബദൽ അന്വേഷിച്ചത്. അങ്ങനെയാണ് ലോകത്തെ ഏതൊരാൾക്കും ഫ്രീ ആയി ഉപയോഗിക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് തന്നെ മോഡുലേഷൻ ചെയ്യാൻ പറ്റുന്ന deep seek ചൈന പുറത്തിറക്കിയത്. ഇതിന് ലോകമെമ്പാടും സ്വീകാര്യത കിട്ടുകയും ചെയ്തു. ഞങ്ങൾക്ക് ലോകം മുഴുവൻ കുറഞ്ഞ ചെലവിൽ ടോയ്സുകൾ മാത്രമല്ല AI മോഡലും ഇറക്കാൻ പറ്റുമെന്ന് ചൈന തെളിയിച്ചിരിക്കുന്നു. എന്നാൽ ഇത് കണ്ട് ഇന്ത്യ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അടുത്ത 10 മാസത്തിനുള്ളിൽ ഇതിനെ രണ്ടിനെയും മറികടത്തുന്ന AI model ഇന്ത്യയിൽ ഇറക്കുമെന്നാണ് ഇന്ത്യൻ കേന്ദ്ര IT മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല സാങ്കേതിക വിദ്യയുള്ള ആൾക്കാരുള്ളത് ഇന്ത്യയിലാണ്. അമേരിക്കയുടെ മൈക്രോസോഫ്റ്റും ഗൂഗിളും യൂട്യൂബും നിയന്ത്രിക്കുന്നതടക്കം ഇന്ത്യയുടെ തലച്ചോറുകളാണ്. അതുകൊണ്ട് തന്നെ chat ജിപിടിയും ഡീപ് സീക്കിനെയും വളരെ പെട്ടെന്ന് ഇന്ത്യക്കാർക്ക് മറികടക്കാനും അതിനെ വെല്ലുന്നൊരു ബദൽ കൊണ്ടുവരാനും സാധിക്കും. കേന്ദ്രമന്ത്രി പറഞ്ഞതിനനുസരിച്ചാണെങ്കിൽ 10 മാസത്തിന് ശേഷം ചാറ്റ് ജിപിടിയും ഡീപ് സീക്കിനെയും മറികടക്കുന്ന ഒരു വൻകിട AI model ഇന്ത്യയിലുണ്ടാകും. അത് ലോകം മുഴുവൻ കീഴടക്കുകയും ചെയ്യും തീർച്ച.